മോഹമുദ്ഗരം 7 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. 8-ാം ശ്ലോകം. ശത്രൗ മിത്രേ പുത്രേ ബന്ധൗ മാ കുരു യത്നം വിഗ്രഹസന്ധൗ ഭവസമചിത്തഃ സർവത്ര ത്വം വാഞ്ഛസ്യ ചിരാദ്യതി വിഷ്ണുത്വം. ശത്രൗ മിത്രേ പുത്രേ ബന്ധൗ മാ കുരു യത്നം വിഗ്രഹസന്ധൗ ഭവസമചിത്തഃ സർവത്ര ത്വം വാഞ്ഛസ്യ ചിരാദ്യതി വിഷ്ണുത്വം. ശത്രൗ മിത്രേ പുത്രേ ബന്ധൗ, ശത്രുവിൽ, മിത്രത്തിൽ, പുത്രനിൽ, ബന്ധുവിൽ, ഇവരിലൊക്കെ വിഗ്രഹസന്ധൗ, വിഗ്രഹസന്ധിയിൽ, വിഗ്രഹസന്ധിയിൽ മാ കുരു യത്നം, നീ യത്നം ചെയ്യരുതേ. വിഗ്രഹസന്ധി, വിഗ്രഹമെന്നാൽ വാസ്തവത്തിൽ യുദ്ധം തന്നെയാണ്, വിരോധം, കലഹം, എല്ലാം വിഗ്രഹമാണ്. സന്ധി എന്നത് അത്തരം വിഗ്രഹത്തെ ഇല്ലാതാക്കും വിധം സന്ധിക്കുക, ഒന്നിക്കുക, സ്നേഹപൂർവം കൂടിച്ചേരുക. അപ്പം വിഗ്രഹത്തിലും സന്ധിയിലും നീ യത്നം ചെയ്യരുത്. രണ്ടിനും പോണ്ട, ആരുമായിട്ടും കൂടാനും പോണ്ട, ആരുമായിട്ട് വിഗ്രഹത്തിനും പോകണ്ട, ലഹളയ്ക്കും പോകണ്ട. ആരൊക്കെയായിട്ട്? ശത്രുവിൽ. സാമാന്യമായി ശത്രുവിൽ നമുക്ക് വിഗ്രഹമാണ് ഉണ്ടാവുക. ഏതെങ്കിലും ഒരാളെ ശത്രുവായി കണക്കാക്കി കഴിഞ്ഞാൽ അയാളോട് പിന്നെ നമുക്ക് ബന്ധമല്ല ഉള്ളത്. അടിപിടി, ലഹള, വിരോധം, യുദ്ധം, ഇങ്ങനെയാണ്. നീ അതിന് പോവരുത്, ശത്രുവിൽ വിഗ്രഹത്തിന് പോവരുത്. എന്തിനതിൻ്റെ ആവശ്യം? ശത്രു മിത്രാദി ഭേദങ്ങളെല്ലാം തീർത്തും ആപേക്ഷികങ്ങളല്ലേ? ഒരു കാൽപ്പനിക തലത്തിൽ മാത്രമല്ലേ അതെല്ലാം? എല്ലാ കാലത്തേക്കും ആർക്കെങ്കിലും ആരെങ്കിലും ശത്രുവാണോ ആരെങ്കിലും മിത്രമാണോ? അവയെല്ലാം ആപേക്ഷികങ്ങളാണ്. ഒരാൾ നമുക്ക് അനുകൂലമായി നിലകൊള്ളും കാലത്തോളം, അഥവാ അങ്ങനെ നമ്മൾ ഗ്രഹിക്കുന്ന കാലത്തോളം അയാൾ മിത്രമാണ്. അയാളിൽ യാതൊരു പരിവർത്തനവും വന്നില്ലെങ്കിൽ തന്നെയും നമ്മുടെ ഭാവനയിൽ അയാൾ നമുക്ക് അനുകൂലമല്ല എന്ന് തോന്നിയാൽ പിന്നെ അയാൾ മിത്രമാവില്ല. ഒരുപക്ഷെ അയാൾ നമ്മളോട് അങ്ങേയറ്റം ചേർന്ന് നമുക്ക് വേണ്ടി സങ്കല്പിച്ച് ജീവിക്കുന്നവനായിരിക്കാം. പക്ഷേ നമ്മുടെ ദൃഷ്ടിയിൽ അയാൾ നമുക്ക് പ്രതികൂലമാണെന്ന് തോന്നിയാൽ ഉടനെ അയാൾ നമ്മളെ ശത്രുവായി. അപ്പം നമ്മുടെ മനസ്സിൻ്റെ കൽപ്പനയാണ് ഈ ശത്രുത്വം എന്നുള്ളത്. നമുക്ക് വേദന തരുന്നവരിൽ നമുക്ക് ശത്രുത്വം തോന്നാറുണ്ട്, നമ്മെ വേദനിപ്പിക്കുന്നവരിൽ. എന്നാൽ അതേ വേദന നാം ഹേതുവായി നമ്മളുടെ ദേഹത്തിലുണ്ടാവുകയാണെങ്കിലോ, ഭക്ഷണം കഴിക്കുമ്പോൾ പല്ലുകൊണ്ട് നാവ് കടിച്ചുപോയി, നാവ് മുറിഞ്ഞു, രക്തം വന്നു, കഠിന വേദന ഉണ്ടായി, നമ്മൾ പല്ലടിച്ച് പൊട്ടിക്കാറുണ്ടോ? നടന്നു പോകുമ്പോൾ കാല് കല്ലിൽ വെച്ച് കുത്തി, നഖം അടർന്നു പോയി, കഠിന വേദന, രക്തം വരുന്നു. നമ്മൾ കണ്ണടിച്ച് പൊട്ടിക്കാറുണ്ടോ? നീ നോക്കാത്തത് കൊണ്ടല്ലേ ഇത് പറ്റിയതെന്ന്? പക്ഷെ അത്രയോ അതിൻ്റെ പകുതിയോ വേദന മറ്റൊരാൾ നമുക്ക് തന്നാൽ അയാൾ നമ്മുടെ ശത്രുവാവില്ലേ? അപ്പോൾ ശത്രുത്വം എന്നുള്ളത് ഒരാൾ നമ്മളെ വേദനിപ്പിച്ചപ്പോഴല്ലല്ലോ, പിന്നെയോ നാം അന്യഭാവത്തിൽ നോക്കുമ്പോഴാണ് ശത്രുത്വം വരുന്നത്. അയാൾ വേറെ, ഞാൻ വേറെ, ഈ ഭേദബുദ്ധിയാണ് ശത്രുത്വത്തിൻ്റെ മൂലം. ഭേദബുദ്ധി ഇല്ലാതായാൽ ശത്രുത്വമില്ല. ഞാൻ നിൻ്റെ ശത്രുവാണ് ഒരാൾ പറയുകയാണ്, സന്തോഷം, എനിക്ക് നിങ്ങളോട് ശത്രുത്വമില്ല, നിങ്ങൾ എന്നോട് ശത്രുവായിക്കോളൂ, അതിനെനിക്ക് വിരോധമില്ല, പക്ഷെ എനിക്ക് അങ്ങോട്ട് ശത്രുത്വമില്ല. കാരണം ഭേദബുദ്ധിയില്ല അവിടെ. അപ്പോൾ ശത്രു മിത്രം എന്നതെല്ലാം ആപേക്ഷികമാണ്. ഇവിടെ പറയുന്നു, ശത്രുവിൽ നീ വിഗ്രഹത്തിന് പോവരുത്, മിത്രത്തിൽ ഒട്ട് സന്ധിയിലും പോവരുത്. എന്തിനാണത്? മിത്രത്തോട് സന്ധിച്ച് കൂട്ടുകൂടി രണ്ടിനും വേണ്ട. നീ നിന്നിൽ ചേർന്നവനാകൂ, നിന്നോട് ചേർന്നവനാകൂ. അതുപോലെ പുത്രേ ബന്ധവും, മക്കളിൽ ഈ പറഞ്ഞതുപോലെ വിഗ്രഹവും സന്ധിയും ഒക്കെ തോന്നാം. മക്കൾ തനിക്ക് അനുകൂലമല്ല എന്ന ബോധം തനിക്ക് വന്നാൽ മക്കളോട് വിരോധമായി. മക്കൾ തനിക്ക് അനുകൂലമാണെന്ന് വന്നാൽ അവരുമായി സന്ധിയായി. ഇതുപോലെ തന്നെയാണ് ബന്ധുക്കൾ. ഇപ്പോൾ പറയുന്നത് മക്കളിലായാലും ബന്ധുക്കളിലായാലും മിത്രത്തിലായാലും ശത്രുവിലായാലും ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഓരോരോ ഭാവനയാണ്. അതിൽ കവിഞ്ഞ് എന്ത് ബന്ധു? ഒരാൾ നമ്മുടെ ബന്ധുവാണെന്ന് വന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് വിട്ടുപോയ ഇന്ന ആളില്ലേ, ഓർമ്മയില്ലേ, അയാളാണ് ഞാൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. ഉടനെ ബന്ധുത്വം പുനഃസ്ഥാപിച്ചു. കുറച്ചു കാലം കഴിഞ്ഞ് അറിഞ്ഞു അത് തട്ടിപ്പായിരുന്നു, അയാളല്ല അത്. ഇപ്പോൾ ബന്ധുത്വം പോയി. ലോകത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധുത്വം കൊണ്ട് അയാളുടെ മൊത്തം പരിവാരവുമായി ബന്ധുത്വം ഉണ്ടാവുന്നു.
ഈ ബന്ധുത്വം അസ്തമിച്ചാലോ ആ പരിവാരങ്ങളുമായിട്ടുള്ള ബന്ധുത്വവും അസ്തമിക്കുന്നു. നമുക്കറിയാവുന്നതാണിതെല്ലാം. അപ്പോൾ ശത്രുവിലും മിത്രത്തിലും പുത്രനിലും ബന്ധുവിലും മാ കുരു യത്നം വിഗ്രഹസന്ധൗ, വിഗ്രഹസന്ധിയിൽ യത്നം ചെയ്യാതിരിക്കൂ, നീ നീയായിരിക്കൂ, നീ സമചിത്തനായി തീരൂ. എപ്പോ? സർവത്ര, എല്ലായിടത്തും നീ സമചിത്തനാകൂ. എങ്ങനെയാണെങ്കിൽ വാഞ്ചസ്യ ചിരാത് യതി വിഷ്ണുത്വം, ഒട്ടും വൈകാതെ വിഷ്ണുത്വത്തെ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമചിത്തനാകൂ. വിഷ്ണുത്വം, വിഷ്ണുവിൻ്റെ ഭാവം, വിഷ്ണു സർവവ്യാപിയാണ്. സർവവ്യാപിയായിരിക്കുന്ന പരമാത്മഭാവം പ്രാപിക്കാൻ നീ ഇച്ഛിക്കുന്നുവോ എങ്കിൽ നീ സമചിത്തനാകൂ. ഇതാണ് ഉപദേശം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.